പൊതുവിദ്യാഭ്യാസ രംഗത്ത് Kerala നേടിയത് അസൂയാവഹവും അഭിമാനകരവുമായ നേട്ടമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി Roshy Augustine. Thodupuzha saint Sebastian U P സ്കൂളിൽ ജില്ലാതല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്പ്യൂട്ടർ പഠനവും എ ഐ അധിഷ്ഠിത വിദ്യാഭ്യാസവും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പകർന്നു നൽകുന്ന മാതൃകാപരമായ വിദ്യാഭ്യാസ ശൈലിയാണ് Kerala പിന്തുടരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
Thodupuzha saint Sebastian's U P സ്കൂളിലാണ് ജില്ലാതല പ്രവേശനോത്സവം നടന്നത്. അയ്യായിരം കോടി രൂപയാണ് സ്കൂളുകൾ നവീകരിക്കുന്നതിനായി സർക്കാർ ചെലവഴിച്ചത്. വിവിധ സ്കൂൾ കെട്ടിടങ്ങൾക്കായി അഞ്ച് കോടി, രണ്ട് കോടി, ഒരു കോടി എന്നിങ്ങനെ തുക മുടക്കി നവീകരിച്ച ഹൈടെക് ക്ലാസ് റൂമുകൾ സജ്ജമാക്കി. സുരക്ഷിതവും ആനന്ദകരവുമായ വിദ്യാഭ്യാസമാണ് കുട്ടികൾക്ക് പ്രദാനം ചെയ്യുന്നത്. കമ്പ്യൂട്ടർ പഠനവും എ ഐ അധിഷ്ഠിത വിദ്യാഭ്യാസവും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പകർന്നു നൽകുന്ന മാതൃകാപരമായ വിദ്യാഭ്യാസ ശൈലിയാണ് Kerala പിന്തുടരുന്നതെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
മിടുക്കരായി പഠിക്കണം, സമർത്ഥമായി നേടണം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാകണം. പൊതുവിദ്യാഭ്യാസ രംഗത്ത് Kerala ത്തിലെ സ്കൂളുകൾ പഴയതുപോലെയല്ല. ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകൾ സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളാണ്. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വലിയ മാറ്റങ്ങൾ. അയ്യായിരം കോടി രൂപയാണ് സ്കൂൾ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം ഗവൺമെന്റ് ചെലവഴിച്ചത്. അഞ്ചു കോടിയും മൂന്ന് കോടിയും ഒരു കോടിയുമെല്ലാം മുടക്കി പഴയകാല സങ്കല്പങ്ങളിൽ നിന്ന് നമ്മുടെ സ്കൂളുകളെല്ലാം ഹൈടെക് സ്കൂളുകളായി, ക്ലാസ് റൂമുകളായി മാറി. ഓടിട്ട, ഓലമേഞ്ഞ, ഷീറ്റിട്ട, തറമെഴുകിയ കെട്ടിടങ്ങളെല്ലാം പോയി. സുരക്ഷിതമായ വിദ്യാഭ്യാസം, പഠിക്കുവാൻ കുട്ടികൾക്ക് ആനന്ദവും ആഹ്ലാദകരവുമായ ക്ലാസ് മുറികൾ, നല്ല കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ കാലാനുസൃതമായ മാറ്റം അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തന ശൈലി ആരംഭിച്ച ഒരു സംസ്ഥാനമായി Kerala മാറുക. ഇത് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്. സർവകലാശാലകളും കോളേജുകളുമെല്ലാം നാക് അക്രഡിറ്റേഷനിൽ വലിയ നേട്ടം കൈവരിച്ചു. രാജ്യത്തെ നൂറ് കോളേജുകളെടുത്ത് പരിശോധിച്ചാൽ അതിലെ പ്രധാനപ്പെട്ട പതിനാറ് കോളേജുകളുടെ സ്ഥാനത്ത് Kerala നിൽക്കുക. ഇരുന്നൂറിന്റെ സ്ഥാനത്തേക്ക് വന്ന നാൽപ്പത്തിയാറ് കോളേജുകൾ Kerala ത്തിലാണെന്നുള്ളത് സവിശേഷതയോടെ കാണണം.
Kerala ത്തിൽ ലോകത്തിൽ ആരംഭിച്ച ഡിജിറ്റൽ സർവകലാശാല ആരംഭിക്കാൻ കഴിഞ്ഞ സംസ്ഥാനമായി മാറി.
ലഹരി കേസുകൾ ആശങ്കയുളവാക്കുന്നുണ്ടെങ്കിലും ലഹരി വ്യാപനത്തിനെതിരെ പോലീസ് ജാഗ്രത പാലിക്കുന്നുണ്ട്. ലഹരിക്കെതിരെ ജില്ലാ പോലീസ് നടപ്പാക്കുന്ന ക്യാമ്പസ് ബീറ്റ്സ് പദ്ധതി പ്രകാരം ജില്ലയിലെ എല്ലാ സ്കൂളുകളും കേന്ദ്രീകരിച്ച് എ എസ് പിയുടെ കീഴിൽ സബ് ഡിവിഷൻ തലത്തിൽ ഡിവൈഎസ്പിമാർക്ക് ചുമതല നൽകി കൃത്യമായ നിരീക്ഷണമുണ്ടാകും. ഒരു സ്കൂളിന് ഒരു സിവിൽ പോലീസ് ഓഫീസർ ചുമതല വഹിക്കും. ഈ പോലീസ് ഓഫീസർ രക്ഷകർത്താക്കൾ, അധ്യാപകർ എന്നിവരുമായി നിരന്തരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. അത്തരത്തിൽ കൃത്യമായ നിരീക്ഷണത്തിലായിരിക്കും സ്കൂളുകൾ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. ലഹരിക്കെതിരെ ജില്ലാ പോലീസ് നടപ്പാക്കുന്ന ക്യാമ്പസ് ബീറ്റ്സ് പദ്ധതിയുടെ വിശദീകരണവും ലഹരിവിരുദ്ധ സന്ദേശവും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കലും ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് നിർവഹിച്ചു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് പഠനോപകരണ വിതരണം നടത്തി. വാർഡ് കൌൺസിലർ ജോസ് മഠത്തിൽ, സമഗ്ര ശിക്ഷ Kerala ജില്ലാ project coordinator A M Shajahan, DIET principal G P Gopakumar, Thodupuzha D E O Sheeba Muhammad, A E O K Bindu, school manager father Jose Puthur തുടങ്ങിയവർ സംസാരിച്ചു.